ഹായ്, നമസ്കാരം കൂട്ടുകാരെ. വീണ്ടും ഒരു ഞായറാഴ്ച വന്നെത്തിയിരിക്കുകയാണ്. നമ്മുടെ Njayar Pallikkoodam ആരംഭിക്കുന്നു. നമുക്ക് പരസ്പരം പുഞ്ചിരിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം ആരംഭിക്കാം. ഒരാൾ മറ്റൊരാളോട് ചോദിച്ചു, വലിയ ബുദ്ധിമുട്ടില്ലാതെ ചെലവില്ലാതെ ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ഉപകാരം എന്താണ്? ബുദ്ധിമാനായ ആ മനുഷ്യൻ പറഞ്ഞു, മറ്റൊരാളെ നോക്കി പുഞ്ചിരിക്കുന്നതാണ് ഏറ്റവും വലിയ ഉപകാരം. തീർച്ചയായും ഒരാൾ മറ്റൊരാളെ നോക്കി പുഞ്ചിരിക്കുമ്പോൾ ആ സ്നേഹം അയാളുടെ മനസ്സിലേക്ക് പെയ്തിറങ്ങുകയാണ്. ഇന്ന് നമുക്ക് പുഞ്ചിരിച്ചുകൊണ്ട് ആരംഭിക്കാം. ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനി നമ്മോട് സംസാരിക്കുന്നു. നമുക്ക് പുഞ്ചിരിക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിലെ കൊച്ചു കൂട്ടുകാരെ, ഇന്ന് ഒരു ചെറുപാഠം നമുക്ക് ഒന്നിച്ച് അഭ്യസിക്കുവാൻ ശ്രമിക്കാം. അതിന് ഞാൻ കൊടുത്തിരിക്കുന്ന തലക്കെട്ട് നമുക്ക് പുഞ്ചിരിക്കാം എന്നാണ്. അത് കേൾക്കുമ്പോൾ തന്നെ പുഞ്ചിരിക്കാൻ തോന്നുന്നുണ്ടാവും അല്ലേ? പുഞ്ചിരി ഒരു വലിയ ഔഷധമാണല്ലോ. പുഞ്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബന്ധങ്ങളെ ഊട്ടി വളർത്താൻ സഹായിക്കുന്ന ഒരു നല്ല ചാലകമാണല്ലോ. തീർച്ചയായിട്ടും നമുക്ക് പുഞ്ചിരിക്കാം. നിങ്ങൾ പുഞ്ചിരിയുള്ളവരാണോ? പുഞ്ചിരിക്കാനുള്ള കെൽപ്പുണ്ടോ? പുഞ്ചിരി ഒരു ശീലമാക്കിയിട്ടുണ്ടോ? പുഞ്ചിരി സ്വാഭാവികമായി നിങ്ങളുടെ ആളത്വത്തിൽ തന്നെ അലിഞ്ഞു ചേർന്നിട്ടുണ്ടോ? തീർച്ചയായും ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കേണ്ടതാണ്. ഇതിനു മുമ്പ് ഒരു ക്ലാസ്സിൽ പഠനത്തിൽ നമ്മൾ ഇടപെടാതെ പ്രാർത്ഥിപ്പീൻ എന്ന പാഠം പഠിക്കുകയുണ്ടായി. ആ പാഠം പാഠത്തിൽ നമ്മൾ പ്രത്യേകമായ ഒരു പ്രാർത്ഥന പഠിച്ചു. നാഥ യേശുവേ, ദൈവപുത്ര, പാപിയായ എന്നോട് കരുണ തോന്നണമേ. അവിടെ നമ്മൾ പ്രത്യേകമായി ഓർക്കുകയായിരുന്നു, പുലർച്ചെ നമ്മൾ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ കട്ടിന്മേൽ ഇരുന്നു കൊണ്ട് തന്നെ ഒരു മൂന്നോ അഞ്ചോ പ്രാവശ്യം ഈ ഹൃദയ പ്രാർത്ഥന, ഈ ചെറു പ്രാർത്ഥന, നിമിഷ പ്രാർത്ഥന എന്നൊക്കെ അതിന് പേര് പറയാം. നാഥ യേശുവേ ദൈവപുത്ര പാപിയായ എന്നോട് കരുണ തോന്നണമേ എന്ന് കുരിശു വരച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതും ദൈവസാന്നിധ്യം പുലർച്ചെ ഉറപ്പ് വരുത്തുന്നതും ഒരു നല്ല കാര്യമാണ്. അത് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുന്നു മാത്രം. അങ്ങനെ കിടക്കയിൽ ഇരുന്നു കൊണ്ട് തന്നെ പ്രാർത്ഥിച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച ശേഷം സ്വാഭാവികമായും നാം ശുചിമുറിയിലേക്കാണ്, ബാത്റൂമിലേക്കാണ് പോവുക. അവിടെ ബാത്ത് ബേസിൻ്റെ മുകളിലായി ഒരു കണ്ണാടി ഉണ്ടല്ലോ. ആ കണ്ണാടിയിലേക്ക് നോക്കി നമുക്ക് ഒരഭ്യാസം, നമുക്ക് പുഞ്ചിരിക്കാം. പുഞ്ചിരിക്കുന്ന മുഖമുള്ളവരായി നമുക്ക് നമ്മളെ തന്നെ രൂപാന്തരപ്പെടുത്തിയെടുക്കാം. അങ്ങനെയല്ലെങ്കിൽ അതിനെന്താണ് മാർഗം? അതാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ശുചിമുറിയിലാണ് നമ്മൾ, കണ്ണാടിയുടെ മുമ്പിൽ. നോക്കൂ, ഉറക്കച്ചടമുള്ള മുഖത്തോടു കൂടെയാണോ നമുക്ക് ഉന്മേഷം ഉണ്ടാവണ്ടേ? നമുക്ക് പുഞ്ചിരിച്ചു തുടങ്ങാം. ചെറുതായി ഒന്ന് പുഞ്ചിരിച്ച് നമുക്ക് ആരംഭിക്കാം. പക്ഷെ അവിടെ നിർത്തരുത്. പുഞ്ചിരിയുള്ള മുഖം ഉണ്ടാക്കിയെടുക്കുവാൻ തീർച്ചയായും സ്മൈലിംഗ് എന്നാണ് പുഞ്ചിരി എന്ന വാക്കിന്. എന്നാൽ നമ്മളിത് ഒരഭ്യാസമായി ഏറ്റെടുത്ത് പുഞ്ചിരിയുള്ള മുഖമായി അതിനെ മാറ്റുന്നതിനെ നമ്മൾ ശ്രമിക്കുമ്പോൾ സ്മൈലിൽ നിന്ന് ലാഫ്റ്ററിലേക്ക് പോകണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നന്നായി മുഖത്തിൻ്റെ പേശികൾ വികസിപ്പിച്ചുകൊണ്ട് ഉറക്കെ വയറ് കുലുങ്ങത്തക്ക തക്ക വിധം, ശരീരം മുഴുവനും ഒന്ന് ഇളകത്തക്ക വിധം നമുക്ക് ഉറക്കെ ഒന്ന് തുറന്ന് ചിരിക്കുവാൻ നമുക്ക് സാധിക്കണം. അതൊരു ലാഫ്റ്റർ എന്ന് ഇംഗ്ലീഷിൽ പറയും. ശരീരം മുഴുവനും കൂടെ ഉൾപ്പെടുന്ന ഒരഭ്യാസം. സാധാരണയായി പുഞ്ചിരി എന്ന് പറഞ്ഞാൽ മുഖം മാത്രമേ അതിൽ ഉൾക്കൊള്ളുന്നുള്ളൂ. തീർച്ചയായും ഹൃദയമുണ്ട് എന്ന് ബാഹ്യമായി നോക്കുമ്പോൾ മുഖം മാത്രമേ ഉള്ളൂ. എന്നാൽ ഇവിടെ ഒരു അഭ്യാസമായി നമ്മളത് ചെയ്യുമ്പോൾ, ഒരു പരിശീലനമാക്കുമ്പോൾ, ഈ പരിശീലന ഘട്ടത്തിൽ നമ്മൾ കണ്ണാടിയിലേക്ക് നോക്കി നന്നായി പല്ല് എല്ലാം കാണിച്ച് മുഖത്തിൻ്റെ പേശികളെല്ലാം നന്നായി വിടർത്തി ഉറക്കെ വയറ് കുലുങ്ങത്തക്ക വിധം നമ്മൾ ചിരിച്ചു തുടങ്ങണം. എത്ര മിനിറ്റിലേക്ക്? രണ്ട് മിനിറ്റ് നേരം മാത്രം മതി. എത്ര ദിവസത്തേക്ക്? ഇരുപത് ദിവസം വേണം. മുടങ്ങരുത്, ഇടയ്ക്ക് അലസതയുണ്ടാവാൻ പാടില്ല.
നിർബന്ധപൂർവമായും എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കിടക്കയിലിരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ശുചിമുറിയിലേക്ക് പ്രവേശിച്ച് കണ്ണാടിയിലേക്ക് നോക്കി ഉറക്കെ ഇങ്ങനെ ഞാൻ പറഞ്ഞ വിധം മുഖത്തെ പേശികൾ നന്നായി വികസിപ്പിച്ച് പല്ല് മുഴുവനും കാണത്തക്ക വിധം വയറ് കുലുങ്ങിക്കൊണ്ട് ഉറക്കെ നമുക്ക് ചിരിക്കാൻ കഴിയേണ്ടതുണ്ട്. പക്ഷെ ശ്രദ്ധിച്ചു കൊള്ളണം, വീട്ടിലുള്ളവരോട് തലേന്ന് തന്നെ പറഞ്ഞു കൊള്ളണം, ഇങ്ങനെ ഒരു അഭ്യാസം തിരുമേനിയപ്പച്ചൻ നിർദ്ദേശിച്ചതനുസരിച്ച് ചെയ്യുകയാണ്. അതുകൊണ്ട് ആ ഒരു മുന്നറിവില്ലെങ്കിൽ കുഞ്ഞിനെന്ത് സംഭവിച്ചു എന്ന് ആശങ്കയിലാവും മാതാപിതാക്കന്മാരെന്ന് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടതില്ലല്ലോ. ശ്രദ്ധിച്ചു കൊള്ളണം, നേരത്തെ തന്നെ ജാമ്യം എടുത്തു കൊള്ളണം. അങ്ങനെ വേണം ഈ അഭ്യാസം പുലർച്ചെ നമ്മൾ നടത്തുവാൻ. എത്ര ദിവസം? ഇരുപത് ദിവസം. ഇരുപത്തൊന്നാമത്തെ ദിവസം നിങ്ങൾ സ്മൈലിംഗ് ആവും. വളരെ ഗൗരവപ്രകൃതിയാണോ മുഖത്ത് നോക്കിയാൽ? നിങ്ങൾ പുഞ്ചിരിക്കുന്ന മുഖമുള്ളവരായി മാറും. സംശയമുണ്ടോ? സംശയിക്കേണ്ടതില്ല. പക്ഷെ ഉറപ്പ് വരുത്തണമെങ്കിൽ ഇരുപത് ദിവസം ഈ അഭ്യാസം, ഈ എക്സർസൈസ് വളരെ സിമ്പിൾ, സുന്ദരമല്ലേ? അത് ചെയ്തു തുടങ്ങണം. അപ്പോൾ നിങ്ങൾ സ്മൈലിംഗ് ആവും. ഹാ, ആ കുട്ടിയെ നോക്കൂ, ഏ എന്ത് പുഞ്ചിരിക്കുന്ന മുഖം, ഐശ്വര്യമുള്ള മുഖം, എന്ത് മുഖവിലാസം എന്നൊക്കെ കാണുന്നവരും കൂട്ടുകാരും ഒക്കെ നമ്മളെ കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞു തുടങ്ങും. നമുക്ക് പുഞ്ചിരിച്ചു തുടങ്ങാം. ഞാൻ ഇരുപത് ദിവസം എന്ന് പറഞ്ഞല്ലോ. ഇരുപത്തൊന്നാമത്തെ ദിവസം നിഷ്ഠയായി ഇത് പാലിക്കുന്നെങ്കിൽ നമുക്ക് ഫലം കാണും. ഇത് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്? അല്ലല്ല, ഇത് ശാസ്ത്രീയമായി ഒരു അഭ്യാസമാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കണം. പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, അതിൻ്റെ ബാഹ്യരൂപത്തിൽ തന്നെ അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. നമ്മളുടെ ആളത്വ വികസനം എങ്ങനെ നമുക്ക് നേടിയെടുക്കാം എന്ന ചോദ്യം, അതിനുത്തരം നമ്മളുടെ ബാഹ്യമായ ആളത്വത്തിൽ തന്നെ ചില മാറ്റങ്ങൾ ആവശ്യമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിങ്ങളുടെ പുഞ്ചിരിക്കുന്ന മുഖം എന്ന നിലയിൽ നിങ്ങളുടെ ആളത്വത്തെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് ഒരു നല്ല ഇംപ്രഷൻ, ഒരു നല്ല ഒരു ഒരു ചിന്ത വരത്തക്ക നിലയിൽ മാറ്റിയെടുക്കാൻ കഴിയും. ഒരഭിമുഖത്തിന് പോകുന്നു, ജോലിക്കോ മറ്റേതെങ്കിലും ഒരു കാര്യത്തിനോ, തീർച്ചയായും പരീക്ഷകർ അല്ലെങ്കിൽ ബോർഡംഗങ്ങൾ നിങ്ങൾ അഭിമുഖം കഴിഞ്ഞ് തിരികെ പോകുമ്പോൾ അവർ അന്യോന്യം ഇങ്ങോട്ടും വിലയിരുത്തും. ഒരല്പം ഇരുണ്ട നിറമാണ്, പക്ഷേ എന്ത് മുഖവിലാസമാണ്, പുഞ്ചിരിക്കുന്ന മുഖം, നന്നായിരിക്കുന്നു ആ കുട്ടി, വളരെ സ്മാർട്ടാണ്, നമുക്കയാളെ വേണം നമ്മളുടെ സ്ഥാപനത്തിൽ എന്ന് അഭിപ്രായപ്പെടും. ആളത്വ വികസനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇരുപത് ദിവസം എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. യഥാർത്ഥത്തിൽ അതിൻ്റെ ഗുണം ഗുണിതമാണ് നാൽപ്പത് ദിവസം, നാൽപ്പത് നോമ്പ്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നാൽപ്പത് ദിവസത്തെ അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ. അങ്ങനെ നാൽപ്പതിൻ്റെ കാര്യം, നാൽപ്പത് ദിവസം കർത്താവ് നോമ്പ് നോറ്റു, മോശയും ഏലിയായും നോമ്പ് നോറ്റു, നാമും നോമ്പ് നോക്കുന്നു. അത് ഇരുപതിൻ്റെ ഗുണം ഗുണിതങ്ങളാണ്. നാഥ യേശുവേ ദൈവപുത്ര പാപിയായനോട് കരുണ തോന്നണമേ എന്ന് ഹൃദയപ്രാർത്ഥന നാൽപ്പത് തവണ ചൊല്ലണം എന്ന് പിതാക്കന്മാർ നിർദ്ദേശിക്കുന്നുണ്ട്. നോമ്പ് കാലത്ത് നമ്മൾ നാൽപ്പത് തവണ ഉച്ചയ്ക്ക് നമസ്കാരത്തെ നമസ്കാരത്തോട് ചേർന്ന് കുമ്പിട്ടുകൊണ്ട് കുറിയേലായിസോ, കർത്താവെ ഞങ്ങളോട് കരുണ ചെയ്യണമേ, കർത്താവെ കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ, കർത്താവെ ഉത്തരമരുളിച്ച് ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആധ്യാത്മികമായും ശാരീരികമായും ഇതൊരു ശാസ്ത്രമാണ്. ഇരുപത് ദിവസം തുടർച്ചയായി നമ്മളത് ചെയ്യുന്ന പക്ഷം ഇരുപത്തൊന്നാമത്തെ ദിവസം ആ നമ്മളുടെ ആളത്വത്തിൻ്റെ ഭാഗമായി മാറും. നിങ്ങൾ ഗൗരവപ്രകൃതിയാണോ? പുഞ്ചിരിക്കുന്നവരാകുവാൻ ഇതൊരു നല്ല ഉപായമാണ്. പരീക്ഷിച്ചു നോക്കൂ, വിജയികളാകൂ. എല്ലാവർക്കും ദൈവാനുഗ്രഹം നേരുന്നു. നമുക്ക് പുഞ്ചിരിക്കാം.
കൂട്ടുകാരെ, കോവിഡ് നയൻറ്റീൻ സംബന്ധിച്ച ഒരു ലോക്ക്ഡൗണിലാണ് ഇപ്പോഴും നമ്മൾ ഉള്ളത്. ഈ സമയം വളരെ ക്രിയാത്മകമായി ഉപയോഗിച്ച ധാരാളം പേരെ വിവിധ മാധ്യമങ്ങളിലൂടെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. ഓർത്തഡോക്സ് സഭയുടെ കോട്ടയം ഭദ്രാസന അധിപനായിരിക്കുന്ന യൂഹാനോൻ മാർ ദിയസ്കോറോസ് തിരുമേനി അദ്ദേഹം തുടങ്ങിവെച്ച ഒരു പദ്ധതി വളരെ മാധ്യമ ശ്രദ്ധ ആകർഷിച്ചു. ഞാൻ ആ വാർത്തയിലേക്ക് നിങ്ങളെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അതിനുശേഷം എന്തിനാണ് ഈ വാർത്ത വീണ്ടും നിങ്ങളെ കാണിക്കുന്നത് എന്ന് വിശദീകരിക്കാം. ഇപ്പോൾ നമുക്ക് ആ വാർത്തയിലേക്ക് പോകാം.
കുറഞ്ഞ ചെലവിൽ പോഷകസമൃദ്ധവും വിഷരഹിതവുമായ ഭക്ഷണം എന്ന ലക്ഷ്യം മുൻനിർത്തി മലങ്കര ഓർത്തഡോക്സ് സഭ കോട്ടയം ഭദ്രാസനം ആരംഭിച്ച പച്ചക്കറി കൃഷി മാതൃകയാവുന്നു. ഒരു റിപ്പോർട്ട്.
പ്രതിസന്ധികളെ തരണം ചെയ്ത് അതിജീവനത്തിന്റെ പാതയിൽ കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകുന്ന പരിപാടികളുമായി ഓർത്തഡോക്സ് സഭ കോട്ടയം ഭദ്രാസനവും. ദേവാലയങ്ങളിലും കുടുംബങ്ങളിലും ഇനി ഒരിഞ്ചു ഭൂമി പോലും തരിശായി കിടക്കരുതെന്നും ഈ പ്രദേശങ്ങളിലെല്ലാം ജൈവ പച്ചക്കറി കൃഷി ആരംഭിക്കണമെന്നുമുള്ള ആഹ്വാനം സ്വന്തം പ്രവൃത്തിയിലൂടെ കാണിച്ചുകൊണ്ടാണ് കോട്ടയം ഭദ്രാസനം മാതൃകയാവുന്നത്. ഭദ്രാസനത്തിന് സ്ഥിരാകേന്ദ്രമായ പാമ്പാടി ദേറയിൽ ഇന്ന് തരിശായി കിടക്കുന്ന മുഴുവൻ സ്ഥലങ്ങളും കൃഷിക്ക് ഉപയുക്തമാക്കുവാൻ ഡോക്ടർ യൂഹന്നോൻ മെത്രാപ്പോലിത്തായുടെ നേതൃത്വത്തിൽ ശ്രമം ആരംഭിച്ചിട്ട് ദിവസങ്ങളേ ആയുള്ളൂ.
പല വിധത്തിലുള്ളതായ പച്ചക്കറികൾ ഓൾറെഡി നട്ടു കഴിഞ്ഞു. കാച്ചിൽ, ചേന, അതുപോലെ തന്നെ പയറ്, പടവലം, പാവയ്ക്ക, പിന്നെ മുളക് വർഗ്ഗങ്ങൾ പലത്, അങ്ങനെ പല തരത്തിലുള്ളതായ ചീര കൃഷികൾ, ഇങ്ങനെ പലതും, ചേമ്പ്, ചേന, ഇതെല്ലാം ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഭയക്കുന്ന ഒരു കാര്യം, സാമ്പത്തിക മാന്ദ്യം ഈ കോവിഡ് നയൻറ്റീൻ്റെ വ്യാപി വ്യാപ്തി മൂലം ഉണ്ടാകുന്നുണ്ട്. ഇവിടെ നടന്നു വരുന്നതായ ദീനാനുഭവ പ്രവർത്തനങ്ങൾ തുടർന്ന് നടത്തു നടത്തിക്കൊണ്ടുപോകേണ്ടത് വളരെ അത്യാവശ്യമായതുകൊണ്ട് അത് മുടക്കം കൂടാതെ നടത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഇറങ്ങി എന്തെങ്കിലും ചെയ്തെങ്കിലേ ഒക്കുകയുള്ളൂ എന്നുള്ളൊരു ബോധ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്.
ഈ കൊറോണ കാലത്തിന് ശേഷം ഉണ്ടാവാൻ സാധ്യതയുള്ള സാമ്പത്തിക മാന്ദ്യം മുന്നിൽ കണ്ടുകൊണ്ട് നമുക്കും നമുക്ക് ചുറ്റുമുള്ളവർക്കും ആവശ്യമുള്ള വിഷരഹിത പച്ചക്കറി നാം തന്നെ ഉൽപ്പാദിപ്പിച്ച് സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യമാണ് തിരുമേനിക്ക് മുന്നിലുള്ളത്. കൽപ്പന പുറപ്പെടുവിച്ച് അരമനയിൽ ഒതുങ്ങാതെ ദേറയിലുള്ള ഒരു സംഘം ചെറുപ്പക്കാരുമായി തിരുമേനി പകൽ മുഴുവൻ കയ്യിൽ പണിയായുധങ്ങളുമായി പറമ്പിലേക്ക് ഇറങ്ങിയതോടെ തരിശുഭൂമി കൃഷിഭൂമിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞ ചെലവിൽ പോഷകസമൃദ്ധമായ ഭക്ഷണം, ഇതാണ് ഭദ്രാസനത്തിന്റെ ലക്ഷ്യം.
കൂട്ടുകാർ വാർത്ത കണ്ടല്ലോ. നമ്മുടെ നാട് പല കാര്യങ്ങളിലും സ്വയം പര്യാപ്തതയിൽ എത്തേണ്ട ആവശ്യകത ഇപ്പോൾ നമുക്ക് ബോധ്യമായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ക്രിയാത്മകമായ കാര്യങ്ങൾ ഈ ലോക്ക്ഡൗൺ കാലത്ത് ചെയ്തിട്ടുള്ള കൊച്ചു കൂട്ടുകാർ അവയൊക്കെ വീഡിയോയാക്കി, മൊബൈൽ വീഡിയോ മതി, അത് അയച്ചു തരികയാണെങ്കിൽ മറ്റുള്ളവർക്കൂടെ പ്രചോദനം ആവത്തക്ക നിലയിൽ ഈ പരിപാടിയിലൂടെ അത് പ്രദർശിപ്പിക്കാൻ കഴിയും. അത് ദയവായി അയച്ചു തരണം എന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ, ഈ വാർത്ത വീണ്ടും നിങ്ങളെ കാണിച്ചത്. ഓക്കെ, ഇനി നമുക്കൊരു പഠന ക്ലാസ് കൂടെ ഉണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിൽ മക്കാബിയർ ഒന്ന് രണ്ട് എന്നിങ്ങനെ രണ്ട് പുസ്തകങ്ങൾ ഉണ്ട്. അത് കൊച്ചു കൂട്ടുകാരെ കണ്ടു കാണാൻ വഴിയില്ല പലരും. സമ്പൂർണ്ണ വേദപുസ്തകത്തിൽ അത് കാണാം. ഓർത്തഡോക്സ് സഭയുടെ വേദപുസ്തകം എന്ന് പറയുന്ന നിലയിൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ പുസ്തകം കൂടാതെ ഈ ഏഴ് പുസ്തകങ്ങൾ മക്കാബിയർ ഉൾപ്പെടെയുള്ള അപ്പോക്രിഫ പുസ്തകങ്ങൾ അംഗീകരിക്കപ്പെട്ടത് പ്രത്യേകം പുസ്തകമായി പുറത്തിറങ്ങിയിട്ടുണ്ട്. അത് സംഘടിപ്പിച്ച് വായിച്ചു പഠിക്കണം. തൽക്കാലം മക്കാബിയർ എന്താണെന്ന് അറിയത്തക്ക പോലെ ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടത്തക്കതുപോലെ ഒരു ചെറിയ പഠന ക്ലാസ്സിലേക്ക് നമുക്ക് പോകാം. മക്കാബിയർ.
ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. മക്കാബ്യർ പ്രൊട്ടസ്റ്റന്റ് സഭകൾ അംഗീകരിക്കാത്തതും ഓർത്തഡോക്സ് റോമൻ കത്തോലിക്ക സഭകൾ അംഗീകരിച്ചിട്ടുള്ളതുമായ പഴയ നിയമത്തിലെ രണ്ട് കൃതികളുടെ പേരാണ് മക്കാബ്യർ എന്നത്. യഹൂദ ജനതയ്ക്ക് ബി സി രണ്ടാം നൂറ്റാണ്ടിൽ രാഷ്ട്രീയവും ആത്മീയവുമായ നേതൃത്വം നൽകിയ ഒരു കുടുംബത്തിലെ അംഗങ്ങളുടെ പേരും അതുതന്നെയാണ്. മക്കാബിയ കാലഘട്ടം. യവന സംസ്കാരം അഥവാ ഗ്രീക്ക് സംസ്കാരം യഹൂദന്മാർമേൽ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുന്ന രാജാക്കന്മാരും അതിനെ പ്രതിരോധിക്കുന്ന യഹൂദന്മാരെയുമാണ് നാം ഈ കാലഘട്ടത്തിൽ കാണുന്നത്. ഇത് പഴയ നിയമത്തിനും പുതിയ നിയമത്തിനും ഇടയ്ക്കുള്ള കാലഘട്ടമാണ്. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി ബി സി മുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ പേർഷ്യരെ തോൽപ്പിച്ചതോടെ പാലസ്തീൻ ഗ്രീക്ക് സാമ്രാജ്യത്തിന് അധീനമായി. സിറിയ, പാലസ്തീൻ, ഈജിപ്ത്, പേർഷ്യ മുതലായ രാജ്യങ്ങളെല്ലാം അലക്സാണ്ടർ പിടിച്ചെടുത്തു. ഗ്രീക്ക് ആക്രമണവും തുടർന്നുള്ള ഭരണവും ഗ്രീക്ക് ഭാഷയും ഗ്രീക്ക് സംസ്കാരവും ഈ രാജ്യങ്ങളിലെല്ലാം പ്രചരിക്കുന്നതിന് മുഖാന്തരമായി തീർന്നു. അലക്സാണ്ടർ യഹൂദന്മാരോട് ദയവായി പെരുമാറി. ഒരു കൂട്ടം യഹൂദന്മാർ ഈജിപ്തിൽ അലക്സാൻഡ്രിയ പട്ടണത്തിൽ വന്നു പാർക്കുന്നതിനും അദ്ദേഹം അനുവദിച്ചു. ബി സി മുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ അലക്സാണ്ടർ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സാമ്രാജ്യം രണ്ടായി വിഭാഗിക്കപ്പെടുകയും അദ്ദേഹത്തിന്റെ സൈന്യാധിപനായ സെലൂക്കസിന്റെയും ടോളമിയുടെയും ഭരണത്തിൽ ഓരോ വിഭാഗം അമരുകയും ചെയ്തു. ഈജിപ്ത്, പാലസ്തീൻ ടോളമിമാരുടെയും ബാബിലോൺ, സിറിയ, ഏഷ്യ മൈനർ സെലൂക്യന്മാരുടെയും ഭരണത്തിലായി. ഇവർ ഗ്രീക്ക് സംസ്കാരം കുറെ കൂടി യഹൂദന്മാരിൽ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമമുണ്ടായി. അതിൽ ഒരു പ്രധാന സിറിയൻ രാജാവായിരുന്നു അന്ത്യോക്യോസ് എപ്പിഫാനസ്. അദ്ദേഹത്തിന്റെ ഭരണകാലം വളരെയേറെ പീഡനങ്ങൾ നിറഞ്ഞതായിരുന്നു. അദ്ദേഹം സിറിയ, പാലസ്തീൻ, ഈജിപ്ത് എന്നീ പ്രദേശങ്ങളിൽ ഒറ്റ സംസ്കാരം കൊണ്ടുവരുവാൻ ശ്രമിച്ചപ്പോൾ യഹൂദന്മാർക്കുണ്ടായിരുന്ന സംസ്കാരത്തിന്റെ തനിമ, മതാചാരങ്ങൾ, നിയമങ്ങൾ എന്നിവ തന്റെ ഭരണത്തിന് ദോഷമാകും എന്ന് വിചാരിച്ച് യഹൂദന്മാരെ ഈ രാജാവ് അതിക്രൂരമായി മർദ്ദിച്ചു. ഗ്രീക്ക് ദൈവമായ സ്യൂസിന്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിക്കുകയും യെരുശലേം ദേവാലയം പിടിച്ചെടുത്ത് അവിടെ സ്യൂസ് ദേവന്റെ ആലയമാക്കുകയും അത് അനുസരിച്ചുള്ള യാഗങ്ങൾ അവിടെ നടത്തുകയും ചെയ്തു. യഹൂദന്മാരുടെ ദേവാലയ ആരാധന നിരോധിക്കപ്പെട്ടു. ന്യായപ്രമാണവും തിരുവെഴുത്തുകളും നശിപ്പിക്കപ്പെട്ടു. പരിച്ഛേദന നിർത്തലാക്കി. മതപീഡനം ശക്തമായി നടന്നു. രാജ്യം മുഴുവൻ വിഗ്രഹാരാധന നടപ്പിലാക്കി.
ഇതിനെതിരായി യഹൂദന്മാർ നാല് രീതികളിലാണ് പ്രതിരോധിച്ചത്. കുറേ പേർ രാജാവിൻ്റെ ശിക്ഷയെ പേടിച്ച് മോശയുടെ മാർഗം ഉപേക്ഷിച്ചു. മറ്റു ചിലർ വനാന്തരങ്ങളിലേക്ക് ഓടിപ്പോയി അവിടെ താമസിച്ച് വളരെ രഹസ്യമായി അവരുടെ ആചാരങ്ങൾ തുടർന്നു. മൂന്നാമത്തെ കൂട്ടർ ഹസീദീം എന്നൊരു സമൂഹമായി മാറി. നാലാമത്തെ കൂട്ടർ തങ്ങളുടെ വിശ്വാസ ജീവിതം നിലനിർത്തുവാൻ വേണ്ടി രാജാവിനെതിരെ ഒളിച്ചിരുന്ന് യുദ്ധം ചെയ്തു. ഈ വിജാതീയ മുന്നേറ്റത്തെ എതിർക്കുവാനും പിതാക്കന്മാരുടെ വിശ്വാസത്തെയും അനുഷ്ഠാനങ്ങളെയും സംരക്ഷിക്കുവാനും ധീരതയോട് മുന്നോട്ട് വന്ന് എപ്പിഫാനസ് രാജാവിന് എതിരായി യുദ്ധം ചെയ്ത ആദ്യം നേതൃത്വം നൽകിയത് യഹൂദ പുരോഹിതനും ഹഷ്മോന്യ വംശജനുമായ മറ്റാത്തിയൂസ് ആണ്. അദ്ദേഹത്തിന്റെ മക്കളാണ് യൂദ, ജോൺ, എലയാസാർ, യോനാഥാൻ, ഷീമോൻ എന്നിവർ. യൂദയുടെ മറ്റൊരു പേരാണ് മക്കാബിയസ്. യൂദാസ് മക്കാബി എന്നാണ് വിളിച്ചിരുന്നത്. മക്കാബി എന്ന വാക്കിനർത്ഥം ചുറ്റിക, ചുറ്റികക്കാരൻ എന്നിവയാണ്. യൂദാസിന്റെ സ്വഭാവത്തെയും ചെയ്തികളെയും അടിസ്ഥാനമാക്കി ആ പേര് നൽകിയതാവാം. പിന്നീട് അദ്ദേഹത്തിന്റെ സഹോദരങ്ങളെയെല്ലാം മക്കാബിയർ എന്ന് അറിയപ്പെടുവാൻ ഇടയായി. ഒളിപ്പോർ യുദ്ധത്തിൽ കൂടിയും തുറന്ന സംഘടനത്തിൽ കൂടിയും അവർ സിറിയൻ മുന്നേറ്റത്തെ നേരിട്ടു. പിതാവിന് ശേഷം ഓരോ മകനും സൈന്യത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തു. ഇവരുടെ ശ്രമഫലമായി യെരുശലേം സ്വതന്ത്രം ആകുന്നതിനും ബി സി നൂറ്റി അറുപത്തി അഞ്ചിൽ യെരുശലേം ദേവാലയം പുതുക്കി പ്രതിഷ്ഠാ പെരുന്നാൾ അഥവാ ഹസൂക്ക ആഘോഷിക്കുന്നതിനും സാധിച്ചു. സ്വതന്ത്രമായ ഒരു ഭരണകൂടം അവർക്ക് കെട്ടിപ്പടുക്കുവാൻ സാധിച്ചു. മക്കാബിയ കുടുംബക്കാരുടെ ഭരണവും നേതൃത്വവും ബി സി മുപ്പത്തിനാല് വരെ നിലനിന്നു എന്ന് പറയാം. മറ്റാത്തിയൂസിന്റെ മക്കളൊഴികെ പിൻഗാമികളായി വന്നിട്ടുള്ളവർ ഹഷ്മോനിയർ എന്നാണ് അറിയപ്പെടുന്നത്. മക്കാബിയുടെ നേതൃത്വവും സംഭാവനയും യഹൂദ ജനതയ്ക്ക് ഒരിക്കലും മറക്കാവുന്നതല്ല. ദേശീയ ബോധവും സ്വാതന്ത്ര്യ വാഞ്ചയും ജനങ്ങളിൽ ഉണർത്തുവാനും മതപരമായ തീക്ഷ്ണതയും ന്യായപ്രമാണത്തോടുള്ള ഭക്തിയും വളർത്തുവാനും അവർക്ക് കഴിഞ്ഞു. വിശുദ്ധ വേദപുസ്തകത്തിൽ പല ഭാഗത്തും നാം വായിച്ചിട്ടുള്ള പരീശന്മാർ, സാദൂക്യർ എന്നീ യഹൂദ സമൂഹങ്ങൾ ഉടലെടുത്തതും ഈ മക്കാബിയ കാലഘട്ടത്തിലാണ്. ദൈവവിശ്വാസം നിലനിർത്തുവാൻ സാധിക്കുന്നില്ല എങ്കിൽ രക്തസാക്ഷി മരണം പ്രാപിക്കൂ എന്ന വഴി അവർ സ്വീകരിച്ചിരുന്നു. മക്കാബിയ പുസ്തകങ്ങൾ. ഈ കൃതികളിൽ ബി സി രണ്ടാം നൂറ്റാണ്ടിലെ ജനതയുടെ ചരിത്രം ഉൾക്കൊള്ളുന്നു. ബി സി നൂറ്റി എഴുപത്തഞ്ച് മുതൽ നൂറ്റി മുപ്പത്തിനാല് വരെയുള്ള ചരിത്രം. ഒന്നാം പുസ്തകത്തിന്റെ തുടർച്ചയായിട്ടല്ല രണ്ടാമത്തെ കൃതി. രണ്ടിലും ഒരേ കാലത്തെ ചരിത്രമാണ് പ്രതിപാദിക്കുന്നതെന്നും പറയാം. ഈ പുസ്തകങ്ങൾ എബ്രായ ഭാഷയിലാണ് ആദ്യം രചിച്ചത്. എന്നാൽ അവയുടെ ഗ്രീക്ക് പരിഭാഷ മാത്രമേ ഇന്ന് ലഭ്യമായിട്ടുള്ളൂ.
ഒരു പ്രത്യേക കാലഘട്ടത്തിലെ ഇസ്രായേലിയ ചരിത്രം അറിയുന്നതിനുള്ള പ്രധാന മാർഗം ഈ കൃതികൾ മാത്രമാണ്. മാത്രമല്ല, അന്നത്തെ യഹൂദ വിശ്വാസം, ആചാരം എന്നിവയിലേക്കും ഇവ വെളിച്ചം വീശുന്നുണ്ട്. യുദ്ധത്തിൽ മരിച്ചുപോയ പടയാളികൾക്കു വേണ്ടി ബലികൾ അർപ്പിക്കുന്നതും പ്രാർത്ഥനകൾ നടത്തുന്നതുമെല്ലാം മക്കാബിയ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്.
ഇന്നത്തെ ഞായർ പള്ളിക്കൂടത്തിൻ്റെ സമയം അവസാനിക്കുകയാണ്. ഒരു കാര്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വളരെ പ്രാധാന്യത്തോടെ കൊണ്ടുവരുന്നു. Njayar Pallikkoodam നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് തിരുവനന്തപുരത്ത് മാതാമറിയം ആശ്രമത്തിൻ്റെ നേതൃത്വത്തിലുള്ള ശാന്തി ഹെൽപ്പ് ലൈനാണ്. ഈ ഹെൽപ്പ് ലൈൻ നിങ്ങളെ അടിയന്തരമായ ഘട്ടങ്ങളിൽ, നിങ്ങളുടെ മാനസിക സംഘർഷങ്ങൾ ഉള്ള സമയത്ത്, പഠനപരമായ പ്രശ്നങ്ങൾ ഉള്ള സമയത്ത് സഹായിക്കാനായി ഉള്ള ഒരു ഹെൽപ്പ് ലൈൻ ബേസ്ഡ് ആയിട്ടുള്ള പ്രോജക്റ്റാണ്. ഇതിൽ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. സീറോ ഫോർ സെവൻ വൺ തിരുവനന്തപുരത്തിൻ്റെ കോഡ് ചേർത്ത് വിളിച്ചാൽ രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളോട് സാന്ത്വന വാക്കുകളുമായി എപ്പോഴും സജീവമായി ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നിങ്ങൾക്ക് അവിടെ പങ്കുവയ്ക്കാം. ഈ സൗകര്യം കൂടെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഓക്കെ, ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. സന്തോഷങ്ങൾ ഇന്ന് ബൈ പറയുന്നു. Thank you, thank you. അടുത്ത ഞായറാഴ്ച.